മോള് കണ്ണി കണ്ട മാസികകളൊക്കെ വായിച്ച് അവൾ എന്തൊരു കണ്ടാലും എടുത്ത് മോന്തയ്ക്ക് പരട്ടും.
നമ്മളിൽ പലർക്കും ഉള്ള ഒരു പ്രശ്നമാണ് എന്ത് കണ്ടാലും വാരി മുഖത്ത് തേക്കുക എന്നുള്ളത്. അത് നമ്മുടെ സ്കിൻ ടൈപ്പിന് പറ്റിയതാണോ, അത് ഉപയോഗിച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവോ, ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാറില്ല. ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസിന് പ്രശ്നം ഉണ്ടായാൽ മതി, പിന്നീട് നിങ്ങളുടെ സ്കിന്നിൽ ഡ്രൈനെസ്, കുരുക്കൾ, പാടുകൾ മുതലായവ ഉണ്ടാകാം. അപ്പോ ഇങ്ങനെ നിങ്ങളുടെ സ്കിന്നിന് പറ്റാത്ത പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും അനുയോജ്യമായ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നാണ് ഹെർബലി ടച്ചിന്റെ സ്കിൻ കെയർ കോംബോ. നിങ്ങളുടെ സ്കിന്നിനെ അകത്തു നിന്നും പുറത്തു നിന്നും സംരക്ഷിക്കാനും ഗ്ലോ നൽകാനും സഹായിക്കുന്ന മഞ്ചിഷ്ടാർക്കം, സ്കിൻ ഗ്ലോ ഓയിൽ എന്നിവ ചേർന്നതാണ് ഈ ഒരു സ്കിൻ കെയർ കോംബോ. മഞ്ചിഷ്ടാർക്കം ബ്ലഡ് പ്യൂരിഫിക്കേഷനും അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടി നിങ്ങളുടെ സ്കിന്നിന് ഗ്ലോ നൽകുന്നതിനും സഹായിക്കുന്നു. പിന്നെ ഈ കോംബോയിലെ സ്കിൻ ഗ്ലോ ഓയിൽ മുഖത്തെ പിഗ്മെന്റേഷൻ, റിങ്കിൾസ് മുതലായിട്ടുള്ള സ്കിൻ ഇഷ്യൂസിനും വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഹെർബലി ടച്ചിന്റെ ഇത്രയും നാച്ചുറലും എഫക്റ്റീവുമായിട്ടുള്ള സ്കിൻ കെയർ കോംബോ ഉള്ളപ്പോൾ കാണുന്നതെല്ലാം ഓടിപ്പോയി മുഖത്ത് തേക്കേണ്ട, നല്ലത് മാത്രം തിരഞ്ഞെടുക്കൂ.